ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഒരുപാട് സന്തോഷം. നമ്മളതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളെല്ലാം ഓരോരുത്തർ ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ ആഫ്രിക്കൻ ലവേഴ്സിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. കാര്യം നമ്മുടെ ആഫ്രിക്കൻ ലവേഴ്സിൽ ചോദിച്ച് ചോദിച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പാഷൻ്റെ പുറത്ത് മാത്രം വാങ്ങിക്കുക. ഇതൊരു ബിസിനസ്സായിട്ട് കണക്കാക്കി ആരും ബേഡ് വാങ്ങിക്കരുത്. നമുക്കൊരു പാഷൻ്റെ പുറത്ത് ഒരു ചെറിയൊരു ഇൻകം അത്ര മാത്രം നമ്മൾ പ്രതീക്ഷിച്ച് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കാണിക്കുന്നത് ലൂട്ടിനോ ഫിഷറാണ്. എൻ്റെ കയ്യിലുള്ള ലൂട്ടിനോ ഫിഷറിൻ്റെ ക്വാളിറ്റിയാണിത്. അതേമാതിരി ഈ ലൂട്ടിനോ ഫിഷറിൻ്റെ കൺഫേം മെയിൽ കിടപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫീമെയിൽ ഇടയ്ക്ക് ഡെഡായി പോയി. കാര്യം ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാമല്ലോ, മഴയും ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അറിയത്തില്ല, അങ്ങനെ ഡെഡായിപ്പോയി. അതേമാതിരി ആൽബിനോ ഫിഷർ കിടപ്പുണ്ട്. അതേമാതിരി ലൂട്ടിനോ പീച്ച് അഡൽറ്റ് മെയിൽ കിടപ്പുണ്ട്. മാസ്ക് കിടപ്പുണ്ട്. അതിൽ കുറച്ച് മാസ്കാണ് കിടപ്പുള്ളത്. അപ്പോൾ അത് ഏത് നമ്മളെ പാർബ്ലൂ മാസ്ക് കിടപ്പുണ്ട്, ഗ്രീൻ വൈൽഡ് മാസ്ക് കിടപ്പുണ്ട്, അതേമാതിരി വയലറ്റ് മാസ്ക് കിടപ്പുണ്ട്. പിന്നെ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ കിടപ്പുണ്ട്. ഗ്രീൻ യൂവിൻ ഫിഷർ ഒപ്ലൈൻ ഒരു മെയിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു വയലറ്റ് ഫിഷർ ഫീമെയിൽ കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. അപ്പം ഇത് ഞാൻ എൻ്റെ വീഡിയോയില എൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങനെ വലുതായിട്ട് കാണിക്കാത്ത വീടാണ്. അതിൽ ഒരേ ഒരു വീട് ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പം ഇതൊന്നും വേറെ ഒന്നല്ല, ഇമ്പോർട്ട് ലൈനേജ് എൻ്റെ വൈൽഡ് മാസ്കാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചെടുത്തൊരു പെയറാണ്. അപ്പം ഇത് കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം വലിയ വലിയ മ്യൂട്ടേഷൻ ചെയ്യണമെന്നുണ്ട്. അപ്പം ഇമ്പോർട്ട് ലൈനേജ് തന്നെ അതിൽ നമുക്ക് ഫാലോസും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നല്ല പൈസയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, നല്ല രീതിയിലുള്ള പൈസയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പെയറിനെ എനിക്ക് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരെ നിന്ന് വൈൽഡ് മാസ്കാണ് ഇറങ്ങുന്നത്. അതും അവരെ ക്വാളിറ്റി ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വിളിക്കുക. അതും അത്യാവശ്യം വിലയാണ്. അപ്പം ഒരു മാന്യമായ ഒരു വില കിട്ടുമെങ്കിൽ മാത്രമേ നമ്മളത് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മളത് ഹോൾഡ് ചെയ്യിക്കുകയാണ്. അപ്പം നമ്മളത് കൊടുക്കണമെന്നുള്ള ഒരിതല്ല, എങ്കിലും നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഇഷ്ടപ്പെട്ട് മാത്രം വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു പെയറാണിത്. ഇത് ഏകദേശം ഒരു എട്ട് മാസം പ്രായമുണ്ട്, ഏഴ് ടു എട്ട് മാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൂട്ടിനോ പീ സോറി ലൂട്ടിനോ ഫിഷറും അതേമാതിരി ആൽബിനോ ബുള്ളുമായിട്ടുള്ള ഒരു പെയറാണ്. പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുണ്ടോ, ഹാൻഡ് ഫീഡ് ചിക്കുണ്ടോ എന്ന്. എൻ്റെ കയ്യിൽ ആകപ്പാടെ ഉള്ള ഒരേ ഒരു ചിക്കാണിത്. ഇത് എനിക്കൊരു നയൻറ്റി പെർസെൻറ്റേജും വൈറ്റ് ബുള്ളാവാനാണ് സാധ്യത. അപ്പം ഇത് ബുക്ക് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ബുക്ക് ചെയ്ത് വയ്ക്കുക. അടുത്തായിട്ട് വന്നിട്ട് എല്ലാവരുടെ എൻ്റെ ചോദ്യമാണ് എൻ്റെ കയ്യിൽ അടുത്ത ബേഡ് ഹാൻഡ് ഫീഡ് ചിക്ക് ആയോട്ടുണ്ടോയെന്ന്. അവർ എഗ്ഗിലാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നുള്ളൂ. നമ്മൾ അപ്ഡേഷൻ, നമ്മൾ ഏവിയറിലെ അപ്ഡേഷൻ ഉള്ളത്. ഇവരിപ്പോൾ മൂന്ന് മുട്ടയാണ് ഇട്ടിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ആൽബിനോ ഫിഷർ ഒരു പെയറാണ്. അപ്പം ആൽബിനോ ഫിഷറിന്റെ കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അതൊക്കെ എല്ലാം ബ്രീഡിംഗ് പെയറാണ്. അപ്പം ബ്രീഡിംഗ് പെയർ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഇറക്കുന്നതാണ്. ഇത് മെയിലും ഫീമെയിലും ആൽബിനോ ആണ്. അപ്പം നമുക്കങ്ങനെ രണ്ട് മൂന്ന് പെയറോളം ഉണ്ട്. അപ്പം നമുക്ക് ഏകദേശം നല്ല രീതിയിൽ നാലും അഞ്ചും കുഞ്ഞുങ്ങൾ തരുന്ന പേരൻസൊക്കെയാണ്. മൂന്ന് ടു നാല് കുഞ്ഞുങ്ങൾ എപ്പോഴും തരും നമുക്ക്. എല്ലാ മുട്ടയിലെ റിസൾട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവർ. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് ആൽബിനോ ഫിഷർ സ്പ്ലിറ്റാണ്. അപ്പം നമ്മുടെ പാസ്റ്റൽ ഫിഷർ എന്നൊക്കെ പറയാം നമുക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ നിന്ന് എനിക്ക് ആൽബിനോ ഫിഷർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു ക്ലച്ചിൽ മൂന്ന് രണ്ട് ആൽബിനോ ഫിഷർ കിട്ടിയിട്ടുണ്ട്. ഒരു വൈറ്റ് ബുള്ള് എല്ലാ സ്ഥിരം വൈറ്റ് ബുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇറങ്ങിയ പെയറാണിത്. അപ്പോൾ ഇത് കൺഫേം ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യം ഇറക്കുന്നതാണ്. ഞാൻ ഏകദേശം മൂന്ന് ക്ലച്ചോളം എടുത്ത പെയറാണ്. അതിന് വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആൽബിനെ കുറച്ച് കൊടുത്തിട്ട് വലിയ വലിയ മ്യൂട്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച ആ ബേഡുകൾ. ഇതിൽ നമ്മൾ ആൽബിനോ ഫിഷർ കിടപ്പുണ്ട്, ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ കിടപ്പുണ്ട്. ആ സ്പ്ലൈഡ് ലെഗുള്ള ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ അല്ല, നോർമൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ആണ്. പിന്നെ നമ്മുടെ വയലറ്റ് ഫിഷർ കിടപ്പുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ളവരാണ്. ഡി ഡി വയലറ്റ് ആണ്, നല്ല ക്വാളിറ്റിയാണ്. അതേമാതിരി ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് കിടപ്പുണ്ട്, ലൂട്ടിനോ ഫിഷർ കിടപ്പുണ്ട്, ലൂട്ടിനോ ഫിഷർ അഡൽട്ട് മെയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ വിളിക്കുക.